യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ഹല്ലേലൂയ. കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ ഭക്തിപൂർവം പ്രവേശിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഇതുപോലൊരു ആരാധനാമതിയാണ് ദൈവമാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. ജീവിതത്തിൻ്റെ ഓരോരോ ദുരന്ത മുഖങ്ങളിൽ ആയിരിക്കുന്ന സമയത്താണ് നമ്മളും പരിശുദ്ധ അമ്മ ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന മഹാസന്ദേശം ലോകത്തോട് കൈമാറിയ പരിശുദ്ധ അമ്മയുടെ ഈ ഭവനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും വിഷയത്തിൽ പരിശുദ്ധ അമ്മ സമയബന്ധിതമായി ഇടപെടും എന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഉറച്ച പ്രത്യാശയുണ്ട്. നാളിതുവരെ കൃപാസനത്തിൽ പറഞ്ഞിട്ടുള്ള അനേകായിരം സാക്ഷ്യങ്ങൾ അതിന് മുമ്പ് നമുക്ക് തെളിവായി പരിശുദ്ധ അമ്മ നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ വിഷമിപ്പിക്കുന്ന ഭാരവും ആകുലതയും എല്ലാം ഈ കൃപയുടെ സിംഹാസനത്തിൽ ഇറക്കി വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത് പോലെ അവൻ പറയുന്നത് പോലെ ചെയ്ത് ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തപൂർവ്വം പാലിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ,
ഹല്ലേലൂയ കർത്താവേ, യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. യേശുവേ നന്ദി കർത്താവേ, അനുഗ്രഹത്തിന് നന്ദി കർത്താവേ, സംരക്ഷണത്തിന് നന്ദി കർത്താവേ, സമാധാനത്തിന് നന്ദി കർത്താവേ, സൗഖ്യത്തിന് നന്ദി കർത്താവേ, ജീവിത പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് നന്ദി കർത്താവേ. ഹല്ലേലൂയ, സ്തുതി കർത്താവേ, ആരാധന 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 കർത്താവേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, 2004
2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ കർത്താവേ, ആരാധന കർത്താവേ, ഈ ആരാധന പങ്കുചേരുന്ന ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ.
യേശുവേ
രോഗങ്ങൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കടബാധ്യതകൾക്ക് മോചനം നൽകണമേ. കേസുകൾക്ക് വിടുതൽ നൽകണമേ. സംരക്ഷണം നൽകണമേ. കുടുംബത്തിന് സമാധാനം നൽകണമേ. ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കണമേ. കണ്ണീര് തുടയ്ക്കണമേ. സമാധാനം നൽകണമേ. ഉയർച്ച നൽകണമേ. വിദേശത്ത് പോകുവാൻ സഹായിക്കണമേ. പരീക്ഷകൾക്ക് വിജയം നൽകണമേ. ഹല്ലേലൂയ കർത്താവേ, യേശുവേ സ്തുതി, ആരാധന, ആരാധന, ആരാധന കർത്താവേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധയമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും അപേക്ഷകളെയും ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ പരിശുദ്ധ കൃപാസന മാതാവ് വഴി സമർപ്പിക്കാം. വി പി യോസഫ് അച്ഛനെയും അച്ഛൻ്റെ പ്രത്യേകമായ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന കർത്താവേ, ഈ ആരാധനയിലൂടെ അവിടുത്തെ ദിവ്യശക്തി ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണമേ.
Hallelujah, hallelujah, hallelujah.
ഓൺലൈനിൽ കൂടുന്നവരെ അവിടുന്ന് കാത്തുകൊള്ളണമേ. അമ്മ മാതാവിന് ഉടമ്പടി ജീവിക്കുവാൻ സഹായിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
ഉടമ്പടിയിൽ ഞങ്ങളെ ആഴപ്പെടുത്തണമേ. യേശുവെ, ഞങ്ങളെ പ്രഘോഷിക്കുവാൻ സഹായിക്കണമേ. പ്രത്യക്ഷീകരണത്തിലെ സാക്ഷികളായി ഉയർത്തണമേ. ഹാലലൂയ, ഹാലലൂയ കർത്താവേ. ആരാധന മഹത്വ കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന, ആരാധന കർത്താവേ, മഹത്വ കർത്താവേ, സ്തുതി, സ്തുതി കർത്താവേ, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
സൗഖ്യം നൽകണമേ, ശക്തി പകരണമേ, ആത്മാവിന് വർഷിക്കണമേ.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
hallelujah, hallelujah കർത്താവേ, സ്തുതി, ആരാധന, മഹത്വം, മഹത്വം, മഹത്വ കർത്താവേ, ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ല പാല് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളി ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് പറയുന്ന സിമ്പിൾ ഉത്തരം എന്താണ്? നല്ല പാല് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പാലിനാണ് വെള്ളം കുറവ് അതായിരിക്കും നല്ല പാല്. ഇപ്പം മിൽമ പാല് മറ്റു പാല് ഏജൻസിയൊക്കെ വന്ന കാരണം എല്ലാം കെമിക്കൽ ടെസ്റ്റ് ചെയ്തൊക്കെ പാലിൻ്റെ ചേരുവകയുടെ കണ്ടൻറ്റ് വൈസ് എല്ലാം ടെസ്റ്റ് ചെയ്ത് ആണ് നമുക്ക് തരണത്. എനിവേ, പണ്ടൊക്കെ പാലും മെയിൻ കംപ്ലൈൻറ്റ് പാലിൻ്റെ വെള്ളമാണെന്നുള്ളതാണ്. അത് വെള്ളത്തിൻ്റെ അളവ് നമ്മൾക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയാണ് മറ്റൊരു നാട്ടിൽ നിന്ന് വന്നവർ മണ്ണിരയൊക്കെ ഇട്ടുകൊണ്ട് കൊണ്ടുവന്നത്. കൊഴുത്ത് കൊടുത്തങ്ങനെ ഇരിക്കും, വെള്ളമില്ലെന്ന് കൊഴുപ്പ്. അങ്ങനെയാണ് ഇതെല്ലാം. പണ്ട് അരിയിലൊക്കെ ഭയങ്കര കല്ലായിരുന്നു. കല്ല് ചേർക്കാൻ വേണ്ടി മാത്രം കമ്പനികളുണ്ടായിരുന്നു. മുക്കാൽ ചാക്ക് കല്ല് അരി വാങ്ങിച്ചിട്ട് കാൽച്ചാക്ക് കല്ല് ചേർത്തിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ആ സ്ഥലമൊന്നും ഞാൻ പറയണില്ല, പത്രത്തിലിങ്ങനെ മുഴുവൻ ഈ കല്ല് ചേർക്കുന്ന സ്ഥലങ്ങളെല്ലാം കാണിക്കുമായിരുന്നു. കല്ലിൻ്റെ കാലൊക്കെ ഷോർട്ട് ഐസ് വന്നപ്പോഴാണ് ഇപ്പോൾ കല്ലിൻ്റെ കാലമൊക്കെ മാറിയത്, വെള്ളത്തിൻ്റെ കാലം. അപ്പം നമ്മൾ പതുക്കെ പതുക്കെ മെച്ചമായി പല മേഖലകളിലും മെച്ചമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പണ്ട് ചോറെന്ന് പറയുമ്പോൾ അപ്പം തന്നെ കല്ല് കടിച്ചു ആൾക്കാർ നിലയം വിളിച്ചിരിക്കും, ചിലർ ചോറിട്ടും പോകും. ഇതുപോലെ വിശ്വാസത്തിലും കല്ല് കടിക്കണ വിശ്വാസമുണ്ട്.
കല്ല് വിശ്വാസത്തിൽ ചില ആൾക്കാരൊക്കെ കല്ല് ചേർത്ത് വെച്ചേക്കും അതിൻ്റെ അകത്ത്. വിശ്വാസത്തിലെ കല്ലെന്താണ്? സംശയം എന്ന് പറയും. സംശയത്തിന് വിശ്വാസത്തിൽ ചോറിൽ കല്ലുള്ളത് പോലെയാണ് വിശ്വാസത്തിലുള്ള കല്ലാണ് സംശയം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നിങ്ങൾ വിശ്വാസ യാത്ര ചെയ്യുമ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഏറ്റവും ഷോർട്ട് പീരീഡ് കൊണ്ട് വിശ്വാസത്തിൻ്റെ ഫലം കിട്ടുന്ന ഒരു പ്രെയറാണ് ഉടമ്പടി. പക്ഷേ ആ ഷോർട്ട് പീരീഡിൽ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് ഈ ഫലം കിട്ടുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ദൈവം നിങ്ങളുടെ അവിശ്വാസം നോക്കാതെ ദൈവം ഇങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും. അത് ആദ്യത്തെ കാലത്തേ ഉള്ളൂ കേട്ടോ. ഉടമ്പടിക്കാരറിയാം, നിങ്ങളിപ്പോൾ അപ്പോൾ ഉടമ്പടിയിലിപ്പോൾ ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് അനുഭവം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കരുത് മൊത്തം ഇനി ഇങ്ങനെ തന്നെ ഇരിക്കുമെന്ന്. അങ്ങനെ തന്നെ ആയിരിക്കത്തില്ല. ആദ്യം ഒന്ന് രണ്ട് അനുഭവങ്ങൾ തരണ ദൈവം ഇൻസെൻറ്റീവ് ചെയ്യണതാണത്. നിങ്ങൾക്ക് ദൈവം നിങ്ങളുടെ ഒരു പരാധീനതയും ഇപ്പോഴത്തെ മാനസികാവസ്ഥയും ശാരീരിക അവസ്ഥയും കുടുംബത്തിൻ്റെ പശ്ചാത്തലവും എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഇൻസെൻറ്റീവ് തരണതാണ്. ഇപ്പം അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കത്തില്ലേ? പക്ഷേ 5 വയസ്സാകുമ്പോൾ പറയും നീ പോയി എടുത്ത് കുടിക്കണമെന്ന് പറയും, പാല് അടുക്കള ഇരിപ്പുണ്ടെന്ന് പറയും. ആ വിഷയം മാറില്ലേ? ടോൺ മാറി, ടോൺ മാറി. ഒരു കൊച്ചു കുടിക്കുന്ന സംഭവത്തിന് വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ലെങ്കിലും ടോൺ മാറി അമ്മയുടെ. എന്താ കാര്യം? നമ്മൾ തന്നെ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാതെ ഈസിയായിട്ട് കൊച്ച് വരുന്ന കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പണ്ടൊക്കെ ചില അമ്മമാർ ഒരു മുഞ്ചെന്ന് സാധനം ഉണ്ടായിരുന്നു, അത് അരച്ച് മുലക്കണ്ണെ പുരട്ടും. എന്താ കാര്യം? ചെന്നി നായകം അങ്ങനെയൊക്കെ പുരട്ടുമായിരുന്നു. ഇപ്പം പിന്നെ പുരട്ടുന്ന കാര്യം നിങ്ങൾ കൊടുക്കണില്ലല്ലോ നിങ്ങൾ. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ കഴിച്ചിട്ട് കൊച്ചു കുടിക്കത്തില്ല. 4 വയസ്സുകാരൊക്കെ പണ്ട് ചില പറയല്ലേ, ചില അമ്മമാർ പറയും ഇപ്പം 4 വയസ്സ് വരെ എൻ്റെ മുല കുടിച്ചാണെന്ന് പറയും. ഇതൊന്നും വിശ്വാസത്തിൽ നടക്കത്തില്ല. വിശ്വാസത്തിൽ ഒരു ടൈം കഴിയുമ്പോൾ ആദ്യത്തെ ഇൻസെൻറ്റീവ് തരും, ബാക്കി പിന്നെ നമ്മളെല്ലാം സ്വന്തമായിട്ട് ഏൺ ചെയ്യണം. അതിനാണ് ഉടമ്പടിയുടെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉള്ളത്. അങ്ങനെയാണ്. ആദ്യം നിങ്ങൾ ഓർക്കരുത്, ആദ്യം കിട്ടണത് തന്നെ ഉടമ്പടിയുടെ അനുഭവമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എല്ലാം അങ്ങനെയല്ല. ആദ്യം നിങ്ങളുടെ പരുവക്കേട് കണ്ടിട്ടും പരാധീനത കണ്ടിട്ടും ദൈവം കോൺട്രിബ്യൂട്ട് ചെയ്യണതാണ്. എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പിടിച്ചു നിൽക്കുക, ഓക്സിജനൊക്കെ ഒന്ന് എടുത്തിട്ട് അല്പമൊക്കെ ബലം പ്രാപിച്ചു കഴിയുമ്പോൾ പിന്നീട് നിങ്ങൾ ഏൺ ചെയ്യണം, സമ്പാദിക്കണം.
അതാണ് പറയുന്നത്. ആദ്യം എടുത്തപ്പോൾ തന്നെ ഭയങ്കര അനുഗ്രഹമായിരുന്നു, പിന്നൊരു അനക്കമില്ല. അനക്കമില്ലാത്ത ദൈവത്തിനല്ല, നിങ്ങൾക്കാണ് അനക്കമില്ലാത്തത്. എന്താ കാര്യം? നിങ്ങൾ ഓർത്ത് ഇതുപോലെ ready to eat instant breakfast പോലെ ഇങ്ങനെ പണം കുലുക്കണ മരം പോലെ ഈ സംഭവം കുലുങ്ങി കുലുങ്ങി വീഴത്തില്ല. നിങ്ങളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ പറയണ പോലെ ചെയ്യുക, അതാണ് സംഭവം. അപ്പം ആദ്യത്തെ ഒരു ടൈം കഴിയുമ്പോൾ പിന്നെ ഒരു ടഫ് ടൈമാണ്. അപ്പോഴാണ് നിങ്ങൾ ഉടമ്പടി പിന്നെ കിട്ടണ അതെല്ലാം നിങ്ങളുടെ അവൻ പറയണ പോലെ ചെയ്തതിൻ്റെ പേരിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന ന്യായമായ ആനുകൂല്യങ്ങളായിരിക്കും. ആദ്യത്തേതെല്ലാം ഔദാര്യമാണ്. ഇപ്പം ഗ്രാൻഡായിട്ട് തന്നെയാണത്. അത് തിരിച്ചടക്കേണ്ട കാര്യമില്ലാത്ത പോലെ നമുക്ക് കിട്ടത്തില്ല, അതുപോലെ ഗ്രാൻഡാണ്. പക്ഷേ ഒരു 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 ഒന്ന് രണ്ട് അനുഭവങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ചിലർക്ക് പെട്ടെന്ന് നിങ്ങൾ സ്വിച്ചിട്ട പോലെ നിൽക്കും. അപ്പം നിങ്ങളോർക്കും ഉടമ്പടി ഇത്രയേ ഉള്ളെന്ന്. അല്ല, നിങ്ങൾ ഇത്രയേ ഉള്ളൂ. അതാണ് പ്രശ്നം. ഉടമ്പടി ഇത്രയേ ഉണ്ടായിട്ടല്ല, നിങ്ങൾ ഇത്രയേ ഉള്ളൂ. എന്താ കാര്യം? ഇങ്ങനെ ഓസിന് കിട്ടുന്ന കാര്യം അങ്ങോട്ട് വെട്ടി വിഴുങ്ങിയിട്ട് കൈയും കെട്ടി പഴയതുപോലെ ഇരിക്കും. ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്താ കാര്യം? ഇനി നിങ്ങളുടെ ഊഴമാണ്, അവൻ പറയണ പോലെ ചെയ്യണ ഊഴമാണ്. അതാരാണ് ദൈവസ്നേഹത്തോടെ ചെയ്യണത്? ദൈവസ്നേഹത്തോടെ ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് സംശയങ്ങൾ ഇല്ലാത്ത ഒരു വിശ്വാസം രൂപപ്പെടുത്തിയെടുക്കണം. പല ആൾക്കാർക്കും വിശ്വാസമുണ്ട്, പക്ഷേ പകുതി 50% സംശയവും 50% വിശ്വാസമാണ് ഉള്ളത്. അപ്പം നിങ്ങളെപ്പോഴും വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അത് പ്രാർത്ഥിക്കുന്നത് തെറ്റില്ല. പക്ഷേ നിങ്ങൾ വിശ്വാസത്തിൻ്റെ മാത്രം മെക്കാനിസം കാണിച്ചാൽ റിപ്പയർ ചെയ്താൽ ഈ സാധനം വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങളെന്താ കാര്യമാണ് അതിൽ നിങ്ങൾ ചെയ്യേണ്ടത്? സംശയം ദൂരീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈ സംശയം ദൂരീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സ്നേഹത്തിൻ്റെ ലെവല് കൂടിയാൽ മാത്രമേ സംശയം ദൂരീകരിക്കത്തുള്ളൂ. ചില ഭർത്താക്കന്മാരെ ഭാര്യമാർക്ക് കെട്ടിയകാലം വരെ സംശയമാണ്. എന്താ കാര്യം? ഇവിടെ വർത്തമാനം രീതികളൊന്നും അവളോട് ആത്മാർത്ഥത ഉള്ളതായിട്ട് അവൾക്ക് തോന്നിയിട്ടില്ല. എന്താ പ്രശ്നം? അങ്ങനെ വരാൻ കാര്യം അതാ. ചില ഭാര്യമാർക്കും തിരിച്ചു വരും, ഭർത്താക്കന്മാർക്കും തിരിച്ചു വരും. ഇങ്ങനെ സ്നേഹം, എന്ത് സംശയം വെച്ച് കഴിഞ്ഞാൽ ഈ സ്നേഹം കുറയുന്ന പോലെ അവർക്ക് തോന്നിയാൽ പിന്നെ സംശയം കൂടിക്കൊണ്ടേയിരിക്കും. ഡിമാൻഡുകൾ ചില ചില ലേഡീസ് എപ്പോഴും പറയത്തില്ലേ, അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം എന്ന്. കാര്യമൊന്നും ഉണ്ടാകത്തില്ല, അവർക്ക് ആവശ്യമില്ലായിരിക്കും, എന്നാലും മേടിക്കണമെന്ന് പറയും.
അപ്പോൾ പിന്നെ ആർക്കാണ് മരുന്ന് കൊടുക്കേണ്ടത്? സ്നേഹമാണ്, ലവ് ലെവലാണ് വർദ്ധിപ്പിക്കേണ്ടത്. ഉടമ്പടിയുടെ ഒരു ജീവശാസ്ത്രം, ബയോളജി ഓഫ് the covenant, അതിൻ്റെ ഗ്രോത്ത് വരുന്ന, അത് വളർന്നു വരുന്ന ഒരു ജീവശാസ്ത്രം അങ്ങനെയാണ്. സംശയങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കാൻ നോക്കുമ്പോൾ അത് സംശയം കുറക്കണമേ സംശയം കുറക്കണമേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥന എന്താണ്? സ്നേഹം കൂട്ടണമേ. പക്ഷെ സ്നേഹത്തിനൊരു കുഴപ്പമുണ്ട്. ഞാൻ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലൊന്നും ദൈവം ഏക്കത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ തെളിയിക്കാൻ പറയും. അങ്ങനെയാണ് 3 പ്രാവശ്യം പത്രോസിനോട് ചോദിച്ചു. അപ്പോൾ പത്രോസ് അവസാനം പറഞ്ഞു, സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു, അങ്ങേക്കെല്ലാം അറിയാമല്ലോ, എന്നാൽ തല കഴുക്കാൻ പാട് മരിക്കാൻ പറയും. അപ്പോൾ പണി കിട്ടും. മനസ്സിലായില്ലേ? സ്നേഹിക്കുന്നു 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 പത്രോസ് 3 പ്രാവശ്യം പറഞ്ഞ്. പക്ഷേ തൽക്കാലത്തൊക്കെ ആ പാഠം അവിടെ വെച്ച് അവസാനിച്ചു, ആ ടെസ്റ്റ് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. പക്ഷേ അത് കർത്താവ് പറയും, നീ പറഞ്ഞൊക്കെ ഞാൻ അംഗീകരിച്ചു, പക്ഷേ ഇതിനൊരു ടെസ്റ്റുണ്ട്. അതെന്താണ്? എനിക്കിട്ട കുരിശ് തലകിഴുക്കാൻ പാടെ നിനക്കിട്ടും. അപ്പം നീ എന്ത് പറയും? അതാണ് സ്നേഹം. ചെല്ലണതല്ല, ചെയ്യണതാണ് സ്നേഹം. മനസ്സിലായില്ല? അതുകൊണ്ടാണ് അവൻ പറയണ പോലെ ചെയ്യാൻ പറയണത്. കർത്താവിൻ്റെ നാമത്തിൽ അവൻ്റെ സ്നേഹത്തെ പ്രതി നമ്മൾ എന്ത് ചെയ്തു എന്നാണ് ദൈവം നോക്കണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ,
നിന്റെ സ്നേഹത്തിൽ വളരാൻ,
നിന്റെ സ്നേഹത്തിൽ വളരുവാൻ,
വിശ്വാസത്തിൽ ഉയരാൻ,
വിശ്വാസത്തിൽ ഉയരാൻ,
സംശയം കുറക്കാൻ,
സംശയം കുറയ്ക്കുവാൻ എന്നെ സ്നേഹത്തിന്റെ പ്രവർത്തികളുടെ
എന്നെ സ്നേഹത്തിന്റെ പ്രവർത്തികളുടെ സുവിശേഷത്തിന്റെ സാക്ഷികളാക്കണമേ.
സുവിശേഷത്തിന്റെ സാക്ഷികളാക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ വിശ്വാസം പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മ നൽകി സ്നേഹത്തേക്കാൾ ലോകം നൽകി സ്നേഹത്തേക്കാൾ അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെന്നും പോകയില്ല ഞാൻ, അങ്ങേ സ്നേഹത്തിൻ സാന്നിധ്യം ഞാൻ നിത്യസാക്ഷിയായി ജീവിക്കും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഉടമ്പടി അതിൻ്റെ ഉടമ്പടി നമ്മൾ ഒരു ഡ്രൈവറാകുമ്പോൾ തന്നെ അതിൻ്റെ മെക്കാനിസ്റ്റുമാകണം. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ ഉടമ്പടി ഡ്രൈവറായിട്ട് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ഈ സാധനം ഇടയ്ക്ക് വഴി വീണാൽ ആരും സഹായിക്കത്തില്ല. അപ്പം മെക്കാനിസം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ റിപ്പയർ ചെയ്തുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ എന്താ സംഭവം? ഉടമ്പടിക്ക് വീഴ്ച വരാൻ സാധ്യതയുള്ളത് സ്നേഹം, ദൈവസ്നേഹം കൂട്ടാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ദൈവസ്നേഹം കൂട്ടാൻ വേണ്ടി പ്രവർത്തനമല്ലാതെ അവിടെ കൊണ്ട് പ്രാർത്ഥന കൊണ്ട് ചൊല്ലൽ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ചെയ്യണ കാര്യങ്ങൾ അളിഞ്ഞ മോന്തയമായിട്ട് ചെയ്യരുത്. എനിക്ക് തന്നെ ഈ അളിഞ്ഞ മോന്തക്കാരെ കാണുമ്പോൾ തന്നെ എനിക്ക് വിറയും. എന്താ കാര്യം? ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്മാർട്ടായിട്ട് നിൽക്ക്, മാതാവിൻ്റെ അടുത്തല്ലേ നിൽക്കണത്, അല്ല നിങ്ങൾ ചായക്കടയിലോ ആശുപത്രിയിലോ അല്ലല്ലോ നിൽക്കണത്. ആശുപത്രിയിലാണെങ്കിൽ ഈ മരുന്ന് കഴിച്ചാൽ ശരിയാകുമോ ഇല്ലേ, ഈ ഡോക്ടറാണ്, അതിന് വേറെ ഡോക്ടറുണ്ടാ. പല ഡോക്ടറിനെ കുറിച്ച് നമ്മളോട് പല ആൾക്കാർ പറഞ്ഞിരിക്കണ കാരണം നമ്മളൊരു ആശുപത്രിയിലും ഇത് തന്നെ ആയിരിക്കും നമ്മുടെ യഥാർത്ഥ ഡോക്ടർ, ഇത് തന്നെ ആയിരിക്കും ആശുപത്രി, ഇങ്ങേര് തന്നെ കുറിച്ച് തന്നെ ആയിരിക്കും ആ കറക്റ്റ് മരുന്ന്. അങ്ങേര് കുറിച്ച് തന്നെ കറക്റ്റായാൽ പോലും നമുക്കങ്ങനെ സംശയമായിരിക്കും. അതുകൊണ്ടാണ് ഈ അളിഞ്ഞ മോന്ത വന്നത്. ഉടമ്പടി എന്ന് പറയുന്നൊരു സ്മാർട്ട് പ്രോജക്റ്റാണ്. കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഇവിടെ ഇന്നലെയൊക്കെ അവർ പറഞ്ഞു, നിങ്ങൾ സന്തോഷമായിട്ട് പോവും. എന്താ കാര്യം? ഇത് ശരിക്കും മാതാവിൻ്റെ അടുത്ത് നിന്ന് പോകുന്നവർ അവർ കൃത്യമായിട്ടുള്ള ആൾക്കാരുടെ അമ്മ കൂടെ പോകും, അമ്മ കൂടെ പോകും. കാര്യം നിങ്ങളുടെ ചില ആൾക്കാരുടെ കൂടെ വരാത്തതിൻ്റെ കാര്യം, നിങ്ങളെ അളിഞ്ഞ മോന്തയായിട്ട് വരണേ, ചത്തവൻ്റെ വീട്ടിൽ മരിച്ചവരിയ്ക്കണ പോലെ അടുത്ത ആൾ അങ്ങോട്ട് പോവുകയും ചെയ്യും. ഇതെല്ലാം മാതാവ് കാണുന്നുണ്ടല്ലേ. അതിൻ്റെ അടുത്ത് ഈ പന്നി വിശ്വസിക്കണില്ല എന്നുള്ളത് അമ്മയ്ക്കറിയാം. പിന്നെ ഇതിൻ്റെ കൂടെ പോയിട്ട് എന്നാ കാണിക്കാനാ? അതാണ് നിൻ്റെ കൂടെ വന്നിട്ട് എന്നാ കാണിക്കാനാണ്. പക്ഷെ നിനക്ക് നല്ല ദൈവസ്നേഹമുണ്ട്, നല്ല പ്രത്യാശമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലേ അമലു എന്ന് പറഞ്ഞൊരു കുഞ്ഞു സാക്ഷ്യം പറഞ്ഞ, അമലുവിൻ്റെ സാക്ഷ്യം എന്ന് പറയണേ, അമലു ഉള്ളത് ഉള്ളതുപോലെ മാതാവിനോട് പറയണ ആളാണ്. അമല് പറഞ്ഞ് 10 കൊല്ലമായിട്ട് മക്കളില്ലേ ആളിന്. അപ്പം പല ചികിത്സ കഴിഞ്ഞിട്ട് ഇവ മക്കൾ എന്നുള്ള കാര്യം ആ ചാപ്റ്റർ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പം നിങ്ങൾ ഇങ്ങനെ ജീവിച്ചോളാമെന്നുള്ള ഒരു മനസ്സിനെ അങ്ങനെ പഠിപ്പിച്ച് അങ്ങനെ കുഴപ്പമില്ലാതെ പോവുകയാണ്. അപ്പോഴാണ് ആൾക്കാർ പറയണത്, kreupasanam mathavu 25 വർഷമായിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പുതിയൊരു അധ്യായം ആണ് ശരിക്കും തുറന്നത് ജീവിതത്തിലെ. അതാണ് സംഭവം. പിന്നെ അത് നിങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും പറയണില്ലേ, അതാണ് സുവിശേഷം എന്ന് പറയണത്. നിങ്ങൾ പറയാതിരിക്കരുത്. നിങ്ങൾക്ക് പറയാൻ കഴിവുണ്ടെന്നും നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്നും ഒക്കെ അമ്മയ്ക്കറിയാം. ഇവിടുത്തെ നിങ്ങൾ പണിമേടിക്കാൻ പോണ എപ്പോഴാണെന്നറിയാവോ? നിങ്ങൾക്ക് കേമത്വമാണ് നിങ്ങൾ ബന്ധുക്കൾ പറഞ്ഞിട്ട് അവിടെ ഞെളിഞ്ഞിട്ടുണ്ട് നിങ്ങൾ. അത് നിങ്ങളുടെ പഴയ ഹിസ്റ്ററിയും ദൈവത്തിന് അറിയാം. നിങ്ങൾ പണിമേടിക്കണ വഴികൾ ഞാൻ പറയുകയാണേ. എന്ന് വെച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന ചില ഗുണങ്ങൾ, നിങ്ങൾ വീട് വെച്ച കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിട്ടി വീണ കാര്യം ഒക്കെ നിങ്ങൾക്ക് നന്മയുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് പറയണ സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. അത് എപ്പോഴായാലും നിങ്ങൾ പറയും, പള്ളിയിൽ നിന്ന് വരുമ്പോഴായാലും പോകുമ്പോഴായാലും ഫോൺ എടുക്കുമ്പോഴായാലും പറയും. പക്ഷേ ദൈവം നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച കാര്യം നിങ്ങൾ പറയത്തില്ല. അത് നിങ്ങൾ ആത്മശോധന ചെയ്യേണ്ട ഉടമ്പടി പാപമാണ് ശരിക്കും. ഇപ്പോൾ ഈ ഉടമ്പടി കുമ്പസാരം എന്ന് പറയുമ്പോൾ ഞാൻ അച്ഛന്മാരോടൊക്കെ ആദ്യമൊന്നും സംസാരിക്കത്തില്ല. കാര്യത്തിൽ എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് ഉടമ്പടി കുമ്പസാരത്തെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഉണ്ട്. എന്താ ഉടമ്പടി കുമ്പസാരം എന്ന് പറയണത്? അത് കരിസ്മാറ്റിക് കുമ്പസാരമോ ഇടവക വാർഷിക ധ്യാനം കുടുംബ കുമ്പസാരമോ അല്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു വ്യക്തി ഉടമ്പടിയിൽ ദൈവവുമായിട്ട് ജീവിച്ച് കഴിയുമ്പോൾ ആ വ്യക്തി കൈവരിക്കേണ്ട ചില ആധ്യാത്മിക ഔന്നത്യങ്ങളുണ്ട്. അവിടം വരെ എത്തിയില്ലെങ്കിൽ ഉപേക്ഷ എന്ന പാപമാണത്. മനസ്സിലായില്ലേ? അവിടം വരെ. അപ്പോൾ ഒരു ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഒരു വ്യക്തി കൈവരിക്കേണ്ട ആധ്യാത്മികമായ ഔന്നത്യമുണ്ട്. ആ വ്യക്തി അതനുസരിച്ച് വളർന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഉടമ്പടി പാപമായിട്ട് വരും, ഉപേക്ഷ എന്ന പാപമായിട്ട് വരും. എന്താ കാര്യം വെച്ചാൽ നിങ്ങളുടെ പഴയ ഫയൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ നല്ല കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും മരുമക്കളുടെ കാര്യങ്ങൾ പോലും നിങ്ങൾ നാട്ടുകാരുടെ കെട്ടിയെഴുന്നള്ളിക്കുന്ന ആളാണ്, പറയണ ആളാണ്. സ്വന്തം കേമത്വത്തിന് വേണ്ടിയായിരിക്കും അത് പറയണത്. പക്ഷെ ദൈവം നിങ്ങൾക്ക് തന്ന കാര്യങ്ങളെ പലതും നിങ്ങൾ പറയണില്ല. അഥവാ ഇനി ദൈവം തന്ന കാര്യം പോലും പറയണത് നിങ്ങളുടെ അക്കൗണ്ടിലായിരിക്കും. ഇവിടെ വന്നിട്ട് സാക്ഷിയൊക്കെ പറയും, ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, സ്ഥലമില്ലായിരുന്നു, വഴിയില്ലായിരുന്നു, അമ്മയടുത്ത് വന്നപ്പോൾ അമ്മ വീട് തന്ന് സ്ഥലം തന്നെന്നൊക്കെ പറയും. ഇവിടെ വന്ന് പറയും. അപ്പോഴേ പക്ഷേ നാട്ടിൽ ചെന്നിട്ട് എന്ത് പറയും? യൂട്യൂബിൽ ഈ സാധനം വന്ന കാര്യം നിങ്ങൾ നാട്ടുകാരറിഞ്ഞ കാര്യം നിങ്ങൾക്കറിയത്തില്ല. നിങ്ങളെ പഴയ സ്വഭാവം അനുസരിച്ച് നാട്ടുകാരോട് പറയും, ഭയങ്കര കഷ്ടപ്പെട്ടാണെങ്കിൽ ഞാൻ മുണ്ട് മുറുക്കി കൊടുത്താണെങ്കിൽ ഒരു വീട് വാങ്ങിച്ച്. അപ്പോൾ മുണ്ട് മുറുക്കി കൊടുത്തത് നിങ്ങളെ മാതാവ് ഞൊട്ടി.
അല്ല, സംഭവം ഇതാണ്. ഒരു സാധനത്തിൻ്റെ വേർഷം കൂടെ കണ്ടില്ലേ? അതാണ് ഞാൻ പറയും, ഓർഡർ തമ്മാവ ആളറിയാം. അത് ഞാനല്ല പറയണ, പുള്ളിക്കാരത്തി പറഞ്ഞോളൂ. ആളെ കാണുമ്പോൾ തന്നെ പറയും, ചുമ്മാ ഉടായിപ്പാണ്, അനുഗ്രഹം അടിച്ചു മാറ്റാൻ വന്നിരിക്കുകയാണ്, കിട്ടിക്കഴിഞ്ഞാൽ അത് അവളുടെ അക്കൗണ്ടിൽ മാത്രമേ അവളെ കെട്ടി എഴുന്നള്ളിക്കത്തുള്ളൂ എന്നറിയാം. ഇങ്ങനെയുള്ള അഭ്യാസം ഉടമ്പടി നടക്കത്തില്ല. അതുകൊണ്ട് സത്യസന്ധരായിരിക്കാൻ നോക്കുക, പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, സത്യസന്ധമായി
സത്യസന്ധമായി നീ തന്ന നന്മകളെ
നീ തന്ന നന്മകളെ
എടുത്തുയർത്തി പൊതുജനങ്ങൾക്ക് കൈമാറിക്കൊണ്ട് സുവിശേഷമാകുവാനും
എടുത്തുയർത്തി പൊതുജനങ്ങൾക്ക് കൈമാറിക്കൊണ്ട്
സുവിശേഷമാകുവാനും
സുവിശേഷമേകുവാനും എന്നെ അങ്ങയുടെ രക്ഷയുടെ സാക്ഷിയാക്കണമേ, രക്ഷയുടെ സാക്ഷിയാക്കണമേ.
സുവിശേഷമേകുവാനും എന്നെ അങ്ങയുടെ രക്ഷയുടെ സാക്ഷിയാക്കണമേ, രക്ഷയുടെ സാക്ഷിയാക്കണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മറ്റുള്ളവരുടെ മുമ്പിൽ നീ തന്ന നന്മകൾ പ്രകീർത്തിക്കുവാൻ ഈശോയെ ഞങ്ങൾക്ക് ആത്മധൈര്യത്തോടെ നിന്നെ പ്രഘോഷിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യുന്നു.
ഹല്ലേലൂയ, നല്ല ദൈവത്തോടു ഞാൻ നന്ദി ചൊല്ലിടും. എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്ത് നന്ദി ചൊല്ലിടും. എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുമ്പിൽ കാഴ്ചയേകിടാം.